ശ്രീ റെജി ലൂക്കോസ്, സ്വാഗതം എഡിറ്റേഴ്സ് ചോയ്സിലേക്ക്. ഒരുപാട് ചോദ്യങ്ങൾ ഇവിടെ ഉയർന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു കീഴ്ശാന്തിയുടെ സഹായി, അനൗദ്യോഗിക സഹായി വരുന്നു. അങ്ങേർ ഏതാനും വർഷം കൊണ്ട് ശബരിമലയിലെ ഈ പീഠം, ദ്വാരപാലക ശില്പം, പിന്നെ കട്ടിള ഒക്കെ സ്വർണം പൊതിയാൻ കെൽപ്പുള്ള ഒരു സ്പോൺസറായി മാറുന്നു. ഒന്ന്. രണ്ട്, ഈ ഒരുപാട് വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, പക്ഷെ 39 ദിവസം ഇതും കൊണ്ട് അയാൾ ഊര് ചുറ്റുന്നു, പ്രശസ്തരുടെ വീടുകളിലേക്ക് പോകുന്നു. ഇപ്പൊ ചോദ്യം ചെയ്യൽ അയാൾ പറഞ്ഞു എന്നൊക്കെ പറയുന്നു, പക്ഷേ നമുക്ക് കൃത്യമായി അറിയില്ല. അതായത് അയാൾ കൊണ്ടു നടന്നു, പണം പിരിച്ചു, അതായിരുന്നു ഉദ്ദേശമെന്നും സ്വർണം മോഷ്ടിക്കുക തൻ്റെ ഉദ്ദേശമായിരുന്നില്ല എന്നും മോഷ്ടിക്കാൻ നിർബന്ധിതനായതാണെന്നും അതല്ലെങ്കിൽ ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ദേവസ്വം ബോർഡിന്, പൊളിറ്റിക്കലി അപ്പോയിന്റഡ് ദേവസ്വം ബോർഡിന്, പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് ഇതിൽ നിന്ന്, ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാകുമോ ശ്രീ റെജി?
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രദീപ് സാറേ, ഈ വിഷയം പുറത്തു വന്നപ്പോൾ ഞെട്ടിയത് കേരളം ഒറ്റക്കെട്ടാണ്. അതിനകത്ത് ജാതിമത ഭേദമോ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് കേരളത്തിലെ ജനങ്ങൾ ഞെടുക്കിപ്പോയി. കാരണം ശബരിമല പോലെ പവിത്രമായ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും ആരാധിക്കുന്ന ഒരു മതേതര സങ്കല്പത്തിന്റെ പ്രതീകമായ ലോകത്തിന്റെ അഭിമാനമായ ശബരിമലയിൽ നിന്നും ഇതുപോലെ കൊള്ള നടത്തിയെന്ന് പറഞ്ഞപ്പോൾ സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഞടുക്കിപ്പോയി. എനിക്ക് മനസ്സിലാക്കുന്നത് കേരളത്തിലെ പൊതുസമൂഹം മൊത്തം അതിൽ വളരെയധികം ഖിന്നരായി. ഇതിൽ പങ്കാളികളായിട്ടുള്ളത് രാഷ്ട്രീയക്കാരനാണെങ്കിൽ അല്ലെങ്കിലും അതല്ല, ഇനിയിപ്പോ ഈ പറയുന്ന പോറ്റി മാത്രമാണെങ്കിലോ അല്ലെങ്കിൽ ഈ പറയുന്ന തന്ത്രിക്ക് പങ്കുണ്ടോ അല്ലെങ്കിൽ മേൽശാന്തിക്ക് പങ്കുണ്ടോ, ഇതൊന്നും പ്രശ്നമല്ല. ഇവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ഇവരെ ജയിലിലടയ്ക്കണം എന്നുള്ളതാണ് നമ്മുടെ വ്യക്തിപരമായ അഭിപ്രായം. പാർട്ടിയുടെ സർക്കാരിന്റെ നയം അത് തന്നെ, ഒരു തർക്കമില്ല. ഞാനൊക്കെ ആദ്യ ദിവസം മുതലേ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ഇവർക്കെതിരെ സ്വീകരിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ അക്കാലത്തുണ്ടായിരുന്ന വ്യക്തിയെക്കുറിച്ച് പോലും ആ കാര്യത്തിൽ നിശ്ചിതമായ രീതിയിലുള്ള വിമർശനങ്ങൾ, അദ്ദേഹം തെറ്റിയതൊന്നും ഞാൻ പറയുന്നില്ല, ഒരുപക്ഷെ കബളിപ്പിക്കപ്പെട്ടതായിരിക്കും. എന്തായാലും ഇവരെല്ലാവരും ഒരു ചോദ്യമുനയിലാണ് കേരളത്തിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം നമ്മൾ മറ്റ് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന പോലെ, രാഷ്ട്രീയ ചർച്ച ചെയ്യുന്ന പോലെ ഇതിനെ കാണാനും എനിക്ക് താല്പര്യമില്ല. ഇവിടെ ബഹുമാനപ്പെട്ട കോടതി ഈ പീഠം മോഷ്ടിച്ചുകൊണ്ട് പോയ ഈ പറയുന്ന ഈ പോറ്റി മോഷ്ടാവ് തന്നെ പരാതി കൊടുത്തതിന്റെ ഫലമായിട്ടാണ് കോടതി ഇടപെടലിലൂടെ തന്നെ ഈ പീഠം കണ്ടുപിടിക്കുകയും അതിലൂടെ തന്നെയാണ് ഇയാളെ ഈ കൊടും ഫ്രോഡിനെ കേരളത്തിന് മുമ്പിൽ അവതരിപ്പിക്കപ്പെടുകയും ചെയ്തത്. ഇപ്പൊ ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശപ്രകാരം SIT രൂപം കൊണ്ട് അത് ഏറ്റവും വിശ്വസ്തരായ ഏറ്റവും നല്ല ട്രാക്ക് റെക്കോർഡുള്ള പിന്നെ ADGP പിന്നെ ബഹുമാനപ്പെട്ട വെങ്കടേഷ് സഹിതമുള്ള ആൾക്കാരാണ് ഇത് അന്വേഷിക്കുന്നത്. അവർ ദേവസ്വം ബോർഡ്, ഞാൻ നേരത്തെ പ്രതിപാദിച്ച ദേവസ്വം ബോർഡിന്റെ 2 പ്രസിഡന്റുമാരെയും മെമ്പർമാരെയും 9ഓളം ഉദ്യോഗസ്ഥന്മാരെയും കുറ്റവാളികളാക്കിക്കൊണ്ട് തന്നെ കുറ്റപത്രം സമർപ്പിക്കുകയും അത് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇയാളെ ചോദ്യം ചെയ്തിരുന്നെന്നും പുറത്തു വരുന്ന വാർത്തകൾ ഇപ്പൊ നേരത്തെ പ്രദീപ് സാർ പറഞ്ഞ പോലെ തന്നെ ഞാൻ എന്റെ ഉദ്ദേശം പണം പിരിക്കുമായിരുന്നു, വിൽക്കാനായിട്ട് താല്പര്യമില്ലായിരുന്നു എന്നൊക്കെ പറയുന്നതൊക്കെ പച്ച നുണയാണ്. കാരണം ശബരിമല ശ്രീകോവിൽ, ഞാൻ ശബരിമല സന്ദർശിച്ചിട്ടുള്ള ആളാണ്, എനിക്കത് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അവിടെ നിന്നും ഇത് പൊക്കിക്കൊണ്ട് ഇവൻ ഒറ്റയ്ക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അസാധ്യമായി, it's impossible. അപ്പൊ ഒരു വലിയ കോക്കേഴ്സ് അതിന്റെ പിന്നിലുണ്ട്. ഇയാള് മോഷ്ടിക്കുക എന്നുള്ള പേരിൽ തന്നെയാണ് ശബരിമല 2007 മുതൽ അവിടെ കുടിയേറി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എത്തിക്സോ ഭക്തിയോ ഒന്നും ഇയാളുടെ തൊട്ടു തോണ്ടിട്ടില്ല. കൊടും കുറ്റവാളിയാണ് അയാൾ. അയാൾ അത്ര ദീർഘമായ 10-12 വർഷക്കാലം, 10-13 വർഷക്കാലത്തോളം ശബരിമലയിൽ അയാളുടെ പാദങ്ങൾ സ്പർശിച്ചു പോലും കളങ്കമാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ പറ്റി. കൂടാതെ കൊണ്ട് തന്നെ ഇതിൽ കൂട്ടുനിന്നവരും ഒരു തരത്തിലും അവരോടൊരു നീതിയും നിയമം കാട്ടാൻ പാടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇപ്പൊ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ പറഞ്ഞ പ്രകടനങ്ങൾ അല്ല അഭിപ്രായങ്ങൾ ഞാൻ കേട്ടില്ല, ഞാൻ മറ്റൊരു ചാനൽ ചർച്ചയിലാണ് കേൾക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ എങ്കിലും ഇതിനകത്ത് നമ്മൾ രാഷ്ട്രീയം കൊണ്ടുവന്ന് ഈ അന്വേഷണത്തിന്റെ ഗ്രാവിറ്റിയെ തകർക്കരുത്. അറിഞ്ഞോ അറിയാതെ ചില ആളുകൾ ഇതിനകത്ത് രാഷ്ട്രീയം കൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്ത് അതല്ല, രാഷ്ട്രീയമായിട്ട് നിങ്ങൾ കാണുന്നതിലുപരിയായിട്ട് കുറ്റവാളികളെ പിടിക്കുക എന്നുള്ളതാണ്. അതിൽ രാഷ്ട്രീയക്കാരനുണ്ട്, അവനെ പിടിച്ചിരിക്കണം. ഇവിടെ ഇപ്പൊ ഈ സർക്കാർ മാത്രമല്ലല്ലോ, 2007-ലാണെങ്കിൽ അവിടെ കയറിക്കൂടുന്നത്. 1998-ലാണ് വിജയമല്യ ഏതാണ്ട് 40-ന് മുകളിൽ പിന്നെ തൂക്കം വരുന്ന പിന്നെ സ്വർണ്ണപ്പാളികൾ അവിടെ പിന്നെ ദ്വാരപാലക ശില്പങ്ങളിൽ പതിക്കുകയും അതിന്റെ മേൽക്കൂര സഹിതം സ്വർണം പൂശുകയും ചെയ്തത്. അതൊക്കെ ചരിത്ര സത്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അവിടെ മുതൽ ഇവിടം വരെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ അവിടെ പ്രതിനിധികളായിട്ട് ബോർഡിലുണ്ടായിരുന്നു. LDF UDF ഭരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഒരു സമഗ്ര അന്വേഷണം 6 മാസം 6 ആഴ്ച കൊണ്ട് ഇവർ പൂർത്തീകരിച്ച് ഈ കുറ്റവാളികളിലേക്ക് അടുക്കുമെന്നാണ് നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത്. അവർക്ക് അതിനുള്ള സമയം കൊടുക്കുക. ഈ കൊടും കുറ്റവാളിയും കൊടുത്തിരിക്കുന്ന മൊഴിയായിട്ട് പുറത്തു വന്നൊന്നും നമ്മൾ വിശ്വസിക്കണ്ട. കാരണം മൊഴികളൊന്നും അങ്ങനെ പുറത്തു വരത്തില്ല. കാരണം പത്രക്കാരുടെ ഉപയോഗിച്ചല്ലോ മൊഴിയെടുക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് ഈ അന്വേഷണം. നെല്ലും പതിരും തിരിയട്ടെ. ഈ ആദ്യഘട്ടത്തിൽ എനിക്ക് പറയാൻ പോണത് ഈ കൊടുന്ന് പറഞ്ഞാൽ അതിനപ്പുറം ഒരു വാക്ക് ഉപയോഗിക്കേണ്ടത്, ഗജ ഫ്രോഡുകളെ ജയിലിൽ അടയ്ക്കണം എന്നുള്ള പക്ഷക്കാരാണ് ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് അതിനുവേണ്ടി കാത്തിരിക്കാം. അതിന്റെ മറവിൽ സർക്കാരിനെ പിടിച്ചൊന്ന് പീഡിപ്പിക്കാന്ന് വെച്ചാൽ നടക്കത്തില്ല. അതൊക്കെ 2018-ലും 2019-ലും പാഴ്വേലയായി മാറിയതായി. ഒരു ഗവൺമെന്റും ശബരിമലയൊന്നും മോഷ്ടിക്കാതൊന്നും ഒരു സർക്കാരും തീരുമാനമെടുക്കുന്നു സാമാന്യ ബുദ്ധിയുള്ള ആരും വിചാരിക്കണ്ട. പക്ഷേ സർക്കാർ അപ്പോയിന്റ് ചെയ്തവരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടോ അത് അന്വേഷിക്കണം. അതിനോട് ഞാൻ യോജിക്കുന്നതാണ്. അത് സത്യം കണ്ടെത്തട്ടെ ബഹുമാനപ്പെട്ട പ്രതി. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്ലാതെ കൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയക്കാരെ പിടിക്കണം പിടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ കുറ്റവാളികൾ രക്ഷപ്പെട്ടങ്ങ് പോകും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് രക്ഷപ്പെടാനുള്ള അവസരം കൊടുക്കരുത്. രാഷ്ട്രീയക്കാർക്ക് എന്താ ഈ രാഷ്ട്രീയക്കാരെതിരെ കുറ്റപ്പെടുത്തുന്നത്? രാഷ്ട്രീയ നോമിനികളായിട്ടാണ് അവിടെ വരുന്നത് ബോർഡ് മെമ്പർ പ്രസിഡന്റും ബോർഡ് മെമ്പർമാരും. അതിൽ 2 ബോർഡ് മെമ്പർ പ്രസിഡന്റുമാരും കുറ്റവാളികളുടെ പട്ടികയിലുണ്ട്. അവരുടെ പേര് കേസ് ചാർജ് ചെയ്തിരിക്കുന്നു. അന്വേഷണം അവരിലേക്ക് എത്തട്ടെ, അത് SIT നടത്തും. അതുവരെ നമുക്ക് കാത്തിരിക്കാം. ഈ കുറ്റവാളികൾ ജയിലിൽ പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ച.
റൈറ്റ്, ശരി ശരി റെജി, ഞാൻ തിരിച്ചെത്താം.